ജാഗ്രതയോടെ ധ്യാനത്തിനായി Narendra Modi എത്തിയിട്ടുണ്ട്. 2 ദിവസത്തെ ധ്യാനത്തിനായി പ്രധാനമന്ത്രി Narendra Modi കന്യാകുമാരിയിൽ ഹെലികോപ്റ്റർ ഇറങ്ങിയിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് നിന്ന് ഹെലികോപ്റ്ററിൽ കയറി കന്യാകുമാരിയിലേക്ക് എത്തുന്നു. ഭഗവതി അമ്മൻ ക്ഷേത്രത്തിൽ ദർശനവും പൂജയും നടത്തിയ ശേഷമാകും Narendra Modi വിവേകാനന്ദ പാറയിലേക്ക് ധ്യാനത്തിനായി തിരിക്കുക. Narendra Modi യുടെ ഹെലികോപ്റ്റർ ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം. അല്ലമീൻ നമുക്കൊപ്പമുണ്ട്. അല്ലമീൻ, കന്യാകുമാരിയിലെ ധ്യാനം അതിപ്പോൾ ലോകം മുഴുവൻ ചർച്ചയാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്.
അതുതന്നെയാണ് BJP ആഗ്രഹിച്ചത്, അതുതന്നെയാണ് പ്രധാനമന്ത്രി Narendra Modi ആഗ്രഹിച്ചത്. അതുപോലെ തന്നെ കാര്യങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ് ഏറെ പ്രധാനം. പ്രത്യേകിച്ച് രാജ്യത്തെ സംബന്ധിച്ച് സുപ്രധാനമായ ഒരു തെരഞ്ഞെടുപ്പ്, അതിൻ്റെ പ്രചരണവും തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടവും എത്തി നിൽക്കുമ്പോൾ കൃത്യമായി മറ്റൊരു തരത്തിലേക്ക് പ്രചരണം ഷിഫ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ പ്രചരണം മറ്റൊരു തരത്തിലേക്ക് സ്വിച്ച് ചെയ്യാനോ മോദി ആഗ്രഹിക്കുന്നു. അതേ രീതിയിൽ അതിനെ കൊണ്ടെത്തിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഏറെ പ്രധാനം. പ്രതിപക്ഷം അത് ആയുധമായി, രാഷ്ട്രീയ ആയുധമായി, ആരോപണമായി ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. അല്പസമയം മുമ്പാണ് അദ്ദേഹം കന്യാകുമാരിയിലേക്ക് ഹെലികോപ്റ്ററിൽ വന്നെത്തിയത്. നേരത്തെ പറഞ്ഞിരുന്നത് 4:30 എത്തുമെന്നുള്ളതായിരുന്നു അറിയിച്ചിരുന്നത്. എന്നാൽ ഏതാണ്ട് മുക്കാൽ മണിക്കൂറോളം വൈകിയതിനു ശേഷമാണ് അദ്ദേഹം ഇപ്പോൾ കന്യാകുമാരിയിൽ എത്തിയിരിക്കുന്നത്. റെസ്റ്റ് ഹൗസിൽ പോയി ഇതിനുശേഷം അദ്ദേഹം kanniyakumari ദേവീ ക്ഷേത്രത്തിൽ സന്ദർശനവുമുണ്ട്, ദർശനവുമുണ്ട്. ആ ദർശനത്തിന് ശേഷമായിരിക്കും സ്വാമി വിവേകാനന്ദൻ ധ്യാനമിരുന്ന വിവേകാനന്ദ പാറയിലേക്ക് അദ്ദേഹം വരിക. എൻ്റെ ദൃശ്യം ഞാൻ നിൽക്കുന്നതിന് പിന്നിലാണ് വിവേകാനന്ദ പാറ. അവിടെ തിരുവള്ളുവരുടെ പ്രതിമയുമുണ്ട്. അവിടെ ആ പാറയിൽ, ആ ധ്യാന കേന്ദ്രത്തിൽ സ്വാമി വിവേകാനന്ദൻ ധ്യാനമിരുന്ന അതേ ഇടത്ത് തന്നെയാണ് 3 ദിവസം Narendra Modi ധ്യാന നിമഗ്നനാവുക. ഇന്ന് വൈകുന്നേരം ധ്യാനം തുടങ്ങി നാളെയും മറ്റന്നാൾ വൈകുന്നേരത്തോടു കൂടി മടങ്ങുമെന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഏതാണ്ട് 48 മണിക്കൂറിലധികം നേരം പ്രധാനമന്ത്രി ധ്യാന നിമഗ്നനായിരിക്കും. അറിയേണ്ടത് ഈ വിവേകാനന്ദ പാറയിലെ വിവേകാനന്ദ ധ്യാന കേന്ദ്രത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പുതിയ സംവിധാനങ്ങളോ ക്രമീകരണങ്ങളോ സൗകര്യങ്ങളോ പ്രധാനമന്ത്രിക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ടോ എന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് കേദാർനാഥിലെ മലമുടക്കിൽ അദ്ദേഹം ധ്യാനത്തിനായി പോയപ്പോൾ പ്രത്യേകമായി ഗുഹയിൽ സൗകര്യങ്ങളും സംവിധാനങ്ങളും ഒക്കെ ഒരുക്കിയിരുന്നു. ആ വിധത്തിൽ എന്തെങ്കിലും ക്രമീകരണങ്ങളൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ടോ എന്നുള്ളത് ഏറെ പ്രധാനമാണ്. ധ്യാനമെന്ന് പറയുമ്പോൾ നമുക്കറിയാം ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു ആത്മീയതയുടെ ഒരു മറ്റൊരു തലത്തിൽ ഓരോരുത്തരും ചിന്തിക്കുന്ന കാര്യമാണ്. പക്ഷേ പ്രധാനമന്ത്രി ഈ തെരഞ്ഞെടുപ്പുകളുടെ അവസാന ഘട്ടത്തിൽ, പ്രചരണത്തിന്റെ അവസാന ഘട്ടത്തിലാണ് ധ്യാനത്തിന് നല്ല സമയമായി കാണുന്നതും തെരഞ്ഞെടുക്കുന്നതും. അതിന് പിന്നിൽ രാഷ്ട്രീയമുണ്ട്, കൃത്യമായ അജണ്ടയുണ്ട് എന്നുള്ളതാണ് പ്രതിപക്ഷം വലിയ ആയുധമായി, രാഷ്ട്രീയ ആരോപണമായി ഉന്നയിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉൾപ്പെടെ അവർ സമീപിക്കുകയും ചെയ്തു. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് അംഗീകരിച്ചിട്ടില്ല. മോദിയുടെ ധ്യാനത്തെ രാഷ്ട്രീയ പ്രചരണമായി കാണാനാകില്ല എന്നൊരു വിലയിരുത്തൽ തന്നെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനുള്ളത്. എന്ന് മാത്രമല്ല, ഇതേതെങ്കിലും തരത്തിൽ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനത്തിന്റെ പരിധിയിൽ വരില്ല എന്നുകൂടി കമ്മീഷൻ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പ്രതിപക്ഷത്തിന്റെ ആവശ്യങ്ങളൊക്കെ തള്ളിയിരിക്കുകയാണ്. തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം DMK ഉൾപ്പെടെ ആ വിധത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ച് ഈ ധ്യാനം അത് തെരഞ്ഞെടുപ്പിന് ശേഷം 1-ാം തീയതിക്ക് ശേഷമാക്കുക എന്നുള്ള നിലയിലേക്കൊക്കെ ഒരു നിലപാട് സ്വീകരിച്ചെങ്കിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിന് വഴങ്ങിയില്ല. കഴിഞ്ഞ തവണയും സമാനമായ രീതിയിൽ ഇത്തരം ആവശ്യങ്ങളെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തള്ളുന്ന കാഴ്ചയാണ് കാണാനായത്. നിരവധി ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി 2 മാസത്തിലേറെ നീണ്ട പ്രചരണ കാലയളവിൽ രാജ്യത്ത് വിവിധയിടങ്ങളിൽ പ്രധാനമന്ത്രി പര്യടനം നടത്തുന്നു. പലയിടങ്ങളിൽ പ്രസംഗം നടത്തുന്നു, പല വേദികളിൽ അദ്ദേഹം പ്രസംഗിക്കുന്നു. പതിവിന് വിപരീതമായി മാധ്യമങ്ങൾക്ക് നിരവധി അഭിമുഖങ്ങൾ അദ്ദേഹം നൽകുകയും ചെയ്യുന്നുണ്ട്. ആ അർത്ഥത്തിൽ കഴിഞ്ഞ തവണത്തേക്കാൾ കുറെ കൂടി കളത്തിലിറങ്ങി കളിച്ചുകൊണ്ടാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ BJP, പ്രത്യേകിച്ച് narendra modi നേരിട്ടത്. നമുക്കറിയാം, ഉത്തരേന്ത്യയിൽ തന്നെ പ്രചരണാർത്ഥം പലതവണ പ്രധാനമന്ത്രി വന്നുപോയതും നമ്മൾ കണ്ടതാണ്. ഒരു പ്രത്യേക ഫോക്കൽ പോയിന്റായിട്ട് ഉത്തരേന്ത്യയെ കാണുകയും ഉത്തരേന്ത്യയിൽ കൂടുതൽ സീറ്റുകൾ നേടുന്നതിനുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിച്ച് BJP കളത്തിലിറങ്ങി കളിക്കുകയും ചെയ്തത് പ്രചരണ കാലയളവിൽ നമ്മൾ കണ്ടതാണ്. ആ പ്രചരണം കലാശക്കൊട്ടിലേക്ക് ഇറങ്ങുമ്പോൾ, അവസാന മണിക്കൂറിലേക്ക് കടക്കുമ്പോഴും ആ പ്രചരണത്തിന്റെ മോദിയുടെ പരിസമാപ്തിയും അത് ഉത്തരേന്ത്യയിൽ തന്നെ ആവണമെന്നുള്ളൊരു നിർബന്ധ ബുദ്ധി കൂടി കൊണ്ടായിരിക്കണം kanniyakumari യിലെ ത്രിവേണി സംഗമ ഭൂമിയിലേക്ക് പ്രധാനമന്ത്രി ഇപ്പോൾ പറന്നിറങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മലമടക്കുകളിലായിരുന്നു ധ്യാനമെങ്കിൽ ഇപ്പോൾ കടലിലേക്ക് ധ്യാനത്തെ മാറ്റുകയാണ്. ഏതാണ്ട് കടലിൽ നിന്ന് നമുക്കറിയാം 500 മീറ്റർ ഉള്ളിലാണ് ഈ കാണുന്ന തിരുവള്ളുവർ പ്രതിമയും അതുപോലെ തന്നെ വിവേകാനന്ദ ധ്യാന കേന്ദ്രവും വിവേകാനന്ദ പാറയുമെല്ലാം. അവിടേക്ക് വലിയ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ ഈ ഭാഗത്ത് ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. നല്ല കാറ്റാണ് kanniyakumari യിൽ നിൽക്കുമ്പോൾ ആഞ്ഞു വീശുന്ന ചെറിയ ചൂടുള്ള നല്ല കാറ്റാണ് അനുഭവപ്പെടാനാകുന്നത്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആഞ്ഞു വീശുന്ന രാഷ്ട്രീയ കാറ്റ്, ചൂടുള്ള രാഷ്ട്രീയ കാറ്റിനെ ഈ വിവേകാനന്ദ പാറയിലെ മോദിയുടെ ധ്യാനം ഏത് രീതിയിൽ സ്വാധീനിക്കുമെന്നുള്ളതാണ് ഏറെ പ്രധാനം. അതുതന്നെയാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. അവസാന കാറ്റ്, തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ ഗോതയിൽ ആഞ്ഞു വീശുന്ന രാഷ്ട്രീയ കാറ്റിനെ ഏതെങ്കിലും തരത്തിൽ അനുകൂലമാക്കാൻ kanniyakumari യിലെ ഈ ധ്യാനക്കാറ്റിന് സാധിക്കുമോ എന്നുള്ളത് ഒരു പ്രധാന ചോദ്യമായി ഉന്നയിക്കപ്പെടുന്നുണ്ട്. പ്രധാന ചോദ്യമായത് ഉയർന്നു വരികയും ചെയ്യുന്നുണ്ട്. ഏതായാലും വലിയ സുരക്ഷാ വലയങ്ങൾക്ക് നടുവിലാണ് kanniyakumari. പതിവിന് വിപരീതമായിട്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ, ആകാശത്ത് നിരീക്ഷണം, കടലിൽ നിരീക്ഷണം, കരയിൽ നിരീക്ഷണം എന്ന് വേണ്ട ചുറ്റുപാട് മുഴുവനും നിരീക്ഷണമാണ്. കാരണം സാധാരണ പരിപാടികൾക്ക് പ്രധാനമന്ത്രി വന്ന് മടങ്ങുന്നത് പോലെയല്ല, 2-3 ദിവസം അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഇവിടെ ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അതീവ സുരക്ഷാ മേഖലയായി kanniyakumari മാറിയിട്ടുണ്ട്. 8 ജില്ലാ പോലീസ് മേധാവിമാരുടെ നേതൃത്വത്തിൽ 2000 പോലീസുകാരാണ് സുരക്ഷയ്ക്കായി വിനിയോഗിച്ചിട്ടുള്ളത്. അതിന് പുറമെ ഡൽഹിയിൽ നിന്നുള്ള പ്രത്യേക സുരക്ഷാ സംഘവുമുണ്ട്. കഴിഞ്ഞ കുറേ നേരമായി നമുക്കറിയാം ആകാശത്ത് ഹെലികോപ്റ്ററുകൾ വട്ടമിട്ട് പറക്കുന്നുണ്ട്. ട്രയൽ റണ്ണിന്റെ ഭാഗമായിട്ടും അതോടൊപ്പം തന്നെ ആകാശ നിരീക്ഷണത്തിന്റെ ഭാഗമായിട്ടുമുള്ള ട്രയൽ റണ്ണായിരുന്നു എന്ന് മാത്രമല്ല, കടലിലും നിരവധി കപ്പലുകൾ, നിരവധി ബോട്ടുകളിലൊക്കെ തന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥർ, നാവികസേനയുടെയും മറൈൻ ഫോഴ്സിന്റെയും ഒക്കെ ഉദ്യോഗസ്ഥർ ആ രീതിയിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ നിരീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. അതിൽ മോദി kanniyakumari യിൽ എത്തിയിരിക്കുന്നു. അല്പസമയത്തിനകം അദ്ദേഹം kanniyakumari ദേവീക്ഷേത്രത്തിലേക്ക് ദർശനത്തിന് പോകും. രാവിലെ മുതൽ തന്നെ അവിടെ ആളുകളെ നിയന്ത്രിച്ചു നിർത്തിയിരിക്കുകയാണ്. ആളുകൾക്ക് പ്രവേശനം നൽകിയതുമില്ല. ആ ക്ഷേത്ര ദർശനം കഴിഞ്ഞതിന് ശേഷമായിരിക്കും പ്രധാനമന്ത്രി വാഹനത്തിൽ ഈ ബോട്ട് ജെട്ടിയിലേക്ക് എത്തും. അതിനുശേഷം അവിടെ നിന്ന് ബോട്ടിലായിരിക്കും ഈ പറയുന്ന വിവേകാനന്ദ പാറയിലേക്ക് പോവുക. ശേഷം 3 ദിവസമായി ഏതാണ്ട് 45 മണിക്കൂറിലേറെ നീണ്ട ധ്യാനത്തിലേക്ക് പ്രധാനമന്ത്രി narendra modi മുഴുകുകയും ചെയ്യും. സുജയ.
ഓക്കെ, സ്വാമി വിവേകാനന്ദൻ ധ്യാനമിരുന്ന അതേ ഇടത്തേക്ക് പ്രധാനമന്ത്രി narendra modi ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാനഘട്ട വോട്ടെടുപ്പിന് തൊട്ട് മുന്നിൽ എത്തുമ്പോൾ അതിലെ രാഷ്ട്രീയവും ചർച്ച ചെയ്യപ്പെടുകയാണ്. അലമീനാണ് kanniyakumari യിൽ നിന്ന് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.